അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറ്റവും ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഫലക്ക് ശ്രോതാക്കളെ, സൃഷ്ടാവായ നാഥന്റെ കാരുണ്യം നമ്മളിൽ ഏവരിലും സദാ വർഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിന്റെ ദീൻ പഠിക്കുവാനും പ്രചരിപ്പിക്കുവാനും വേണ്ടിയുള്ള നമ്മുടെ ഒരു പരിശ്രമം ഒരു വലിയ സൽക്കർമ്മമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. മനുഷ്യരായ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണമറ്റ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് നൽകിയ കോടിക്കണക്കിന് അനുഗ്രഹങ്ങളിൽ വളരെ പരിമിതമായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആനിലൂടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് സന്താനങ്ങൾ. ഖുർആൻ ഒരു ഭാഗത്ത് സൂചിപ്പിച്ചത് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ എന്നാണ്. സന്താനങ്ങളും സമ്പത്തും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ആ മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനും രക്ഷിതാക്കൾ തയ്യാറാവാറുണ്ട്. സ്വന്തം ഭാരത്തേക്കാൾ ഭാരം ചുമന്ന് മണിക്കൂറുകളോളം ജോലി ചെയ്യുന്ന ചുമട്ട് തൊഴിലാളികളെ നമുക്ക് കാണാൻ കഴിയും. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് വിദേശ മണലാരണ്യങ്ങളിൽ പോയി പാടുപെട്ട് പണിയെടുക്കുന്ന പ്രവാസികളായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ആർക്കു വേണ്ടിയാണ് നിങ്ങൾ ഈ കഠിനാധ്വാനം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹാഭൂരിപക്ഷം രക്ഷിതാക്കളുടെയും മറുപടി ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി എന്നതാണ്. മക്കൾക്ക് നല്ലൊരു വീട് വെച്ചു കൊടുക്കാൻ, അവർക്ക് നല്ല വസ്ത്രവും നല്ല ഭക്ഷണവും നല്ല വിദ്യാഭ്യാസവും ഒക്കെ നൽകാൻ വേണ്ടിയാണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തി പോലും പല രക്ഷിതാക്കളും കഠിനാധ്വാനം ചെയ്യുന്നത്. മക്കളോടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ട ബാധ്യതകൾ തന്നെയാണ്. എന്നാൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാം മനസ്സിലാക്കേണ്ടത് ആ മക്കളോടുള്ള ബാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്ന് പറയുന്നത് അവരെ ഭീകരമായ നരകാഗ്നിയിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നതാണ്. എല്ലാ വിശ്വാസികളെയും വിളിച്ചുകൊണ്ട് അറുപത്തിയാറാം അധ്യായം സൂറത്ത് തഹ്രീമിന്റെ ആറാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസകും വ അഹ്ലീകും നാറ. അല്ലയോ സത്യവിശ്വാസികളെ, സ്വന്തം ശരീരത്തെയും കുടുംബാംഗങ്ങളെയും നരകത്തിൽ നിന്നും നിങ്ങൾ കാത്തുകൊള്ളണം എന്നതാണ്. അപ്പൊ അവരെ സ്വർഗാവകാശികളാക്കി തീർക്കുക, ഭീകരമായ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നതാണ് ഒരു വാപ്പയെ സംബന്ധിച്ചിടത്തോളം ഉമ്മയെ സംബന്ധിച്ചിടത്തോളം മക്കളോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്ന് പറയുന്നത്. പരലോകത്ത് നമ്മുടെ മക്കൾ അപകടത്തിലായി കഴിഞ്ഞാൽ ആ മക്കളെ അവിടെ വെച്ച് രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. ഖുർആൻ പഠിപ്പിക്കുന്നത് യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബി വ സ്വാഹിബതിഹി വ ബനീഹി. അവിടെ വെച്ച് വാപ്പയെയും ഉമ്മയെയും കാണുകയാണ്, അവന്റെ ഇണയെയും മക്കളെയും കാണുകയാണ്, സഹോദരനെയും സഹോദരനെയും ഒക്കെ കാണുകയാണ്. പക്ഷെ ആരും പരസ്പരം സംസാരിക്കുന്നില്ല. ഒന്ന് പുഞ്ചിരിക്കാനുള്ള മനസ്സ് പോലും കാണിക്കാതെ അവനവന്റെ ശരീരത്തെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് ഭയവിഹ്വലരായി ഓടി നടക്കുന്ന സമയം. അവിടെ ഒരാൾ അപകടത്തിലായാൽ മറ്റൊരാൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ ഒരു ഘട്ടം നമ്മുടെ മുമ്പിലേക്ക് വരുന്നതിന് മുമ്പായി നമ്മുടെ മക്കളെ നര സ്വർഗാവകാശികളാക്കി തീർക്കുക, ഭീകരമായ നരകത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ നന്നാവണമെങ്കിൽ നല്ല മാതൃകകൾ നമ്മളിൽ നിന്നും അവർക്കുണ്ടാകണം. അഞ്ചു നേരം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനങ്ങളിൽ നിന്നും ബാങ്കുലികൾ കേൾക്കുമ്പോൾ കൃത്യമായി പള്ളികളിൽ പോയി തന്നെ ജമാഅത്ത് നമസ്കരിക്കുന്ന ഒരു വാപ്പയെ കാണുന്ന മകനെ സംബന്ധിച്ചിടത്തോളം ആ മകനും ആ ഒരു തലത്തിലേക്ക് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വഴികാട്ടിയായി ജീവിതരേഖയായി അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ, അത് കൃത്യമായി ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വാപ്പയാണെങ്കിൽ ഒരു ഉമ്മയാണെങ്കിൽ ആ ഒരു ശീലം രക്ഷിതാക്കളിൽ കണ്ടാൽ തീർച്ചയായും ആ കുട്ടികളിലും ആ ഒരു നന്മ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിൽ നമ്മുടെ മക്കൾ നന്മകൾ കണ്ടു വളരാവുന്ന ഒരു സാഹചര്യം നമ്മൾ ബോധപൂർവം തന്നെ നമ്മുടെ മക്കൾക്ക് വിലപ്പെട്ട ഉപദേശങ്ങൾ നിരന്തരമായി നൽകണം. വിശുദ്ധ ഖുർആൻ ഒരു മാതൃക പിതാവിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ലുഖ്മാൻ ഹക്കീം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മകന് നൽകുന്ന ശ്രദ്ധേയമായ ഉപദേശങ്ങൾ സൂറത്തുൽ ലുഖ്മാനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. യാ ബുനയ്യ ലാ തുശ്രികു ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. പൊന്നുമോനെ, നീ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. കാരണം തീർച്ചയായും ശിർക്ക് ഏറ്റവും വലിയ ദുൽമാണ്, ഏറ്റവും വലിയ അക്രമമാണ് എന്ന് ആ വാപ്പ മകനെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആദർശ ബോധമുള്ള മക്കളാക്കി നമ്മുടെ മക്കളെ മാറ്റേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇബാദാത്തുകളുടെ വിഷയത്തിൽ അതീവ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുന്ന മക്കളാക്കി മാറ്റേണ്ടതുണ്ട്. ലുഖ്മാൻ ഹക്കീം അലൈഹി സ്വലാത്തു വസ്സലാം മകന് നൽകുന്ന ശ്രദ്ധേയമായ ഒരു ഉപദേശം യാ ബുനയ്യ അഖിമിസ്സലാ എന്നാണ്. പൊന്നുമോനെ, നീ നമസ്കാരം കൃത്യമായി നിർവഹിക്കണം എന്നതാണ്. നമസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവം കാണിക്കുന്ന, അലസത കാണിക്കുന്ന ധാരാളം മക്കളെ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ മേഖലകളിൽ അവിടുത്തെ പള്ളികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമസ്കാര സമയങ്ങളിൽ വളരെ പരിമിതമായ മക്കളെയാണ് ജമാഅത്ത് നമസ്കാരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജുമാ ജമാഅത്തിന് യൂണിഫോം ധരിച്ച കുട്ടികളുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞു വരികയാണ്. ജുമാ ജമാഅത്ത് പോലും ഒഴിവാക്കുന്ന, അഞ്ചു വക്ത് ഫർള് നമസ്കാരങ്ങളുടെ വിഷയങ്ങളിൽ പോലും വീഴ്ച വരുത്തുന്ന മക്കളെ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾ നമസ്കാരത്തിന്റെ വിഷയത്തിൽ കണിശത കാണിക്കുന്നവരാണ് എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. ക്യാമ്പസുകളിൽ നിന്ന് അവർ വീടുകളിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും ളുഹ്ർ നമസ്കരിക്കാൻ അവർക്ക് അവസരം ലഭിച്ചു കൊള്ളണമെന്നില്ല. ചില ക്യാമ്പസുകൾ അതിനുള്ള സാഹചര്യം ഉണ്ടാകുകയില്ല, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള പള്ളിയിൽ പോയി നമസ്കരിച്ച് തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ സമയത്ത് നമ്മുടെ വീടുകളിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ മക്കളോട് ആ നമസ്കാരം ജംഅ ആക്കി നിർവഹിക്കാൻ, നമസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ നമസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ ദീനിന്റെ പരിധിയിൽ നിന്നും വരെ പുറത്തു പോകാൻ അത് കാരണമായി തീരുമെന്നതാണ് പ്രമാണങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തിൽ തലക്കുള്ള സ്ഥാനം എന്താണോ അതാണ് ഇസ്ലാമിൽ നമസ്കാരത്തിനുള്ള സ്ഥാനം എന്ന് വരെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി നമസ്കാരത്തിന്റെ വിഷയത്തിൽ യാതൊരു വീഴ്ചയും എൻ്റെ മക്കൾ വരുത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഓരോ രക്ഷിതാവിനുമുണ്ട്. നല്ല നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. മഹാനായ പ്രവാചക പ്രാർത്ഥന പതിനാലാം അധ്യായം സൂറ ഇബ്രാഹീമിന്റെ നാൽപ്പതാം സൂക്തത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത്, റബ്ബി ജഅൽനി മുഖീമസ്സലാ, റബ്ബെ നമസ്കാരം കൃത്യമായി ചിട്ടയോടെ നിർവഹിക്കുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണം. മാത്രമല്ല വമിൻ ദുരിയ്യത്തി, എന്റെ സന്താനങ്ങളെയും റബ്ബെ നമസ്കാരം ചിട്ടയോടെ നിർവഹിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തേണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതായി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കണം. നല്ല മാതൃകകൾ സമ്മാനിക്കുക, സ്നേഹത്തോടെയുള്ള നല്ല ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ആ മക്കൾ നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന മക്കളായി, പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന മക്കളായി മാറാൻ ആത്മാർത്ഥമായി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.